രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
വാണിയമ്പലം ടൗൺ സ്ക്വയർ വിഷയവുമായി ബന്ധപ്പെട്ട് 9 വർഷമായി നാലോ അഞ്ചോ മീറ്റിംഗുകൾ ടൂറിസം വകുപ്പ് മന്ത്രിയുമായും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായും തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത് ഈ ഒരു ചെറിയ കാര്യം പരിഹരിക്കാൻ പറഞ്ഞതാണെന്ന് MLA AP അനിൽകുമാർ. നിയമസഭയിൽ പറഞ്ഞിട്ടും ഈ ഒരു കാര്യം എങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്ന് കേരളത്തിലെ ഭരിക്കുന്ന മന്ത്രിമാർക്ക് അറിയില്ലെന്നത് അത്ഭുതപ്പെടുത്തുന്നുവെന്നും AP അനിൽകുമാർ. CPMന്റെ ആരോപണങ്ങൾക്ക് വണ്ടൂർ വാണിയമ്പലത്ത് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം.
9 വർഷമായി ഞാൻ നാലോ അഞ്ചോ മീറ്റിങ്ങുകൾ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയുമായിട്ടും അതുപോലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായിട്ട് ചേർന്ന് തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത് ഈ ഒരു ചെറിയ കാര്യം പരിഹരിക്കുവാൻ ഞാൻ പറഞ്ഞതാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ഈ ഒരു കാര്യം പരിഹരിക്കുവാൻ പോലും കേരളത്തിലെ ഭരിക്കുന്ന മന്ത്രിമാർക്ക് ഇതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്ന് അവർക്കറിയില്ല എന്നുള്ളത് അത്ഭുതപ്പെടുത്തുകയാണ്. ഇവിടെ 9 വർഷം കഴിഞ്ഞു ഈ ഗവൺമെന്റ് വന്നിട്ട്. രണ്ടാം പിണറായി വിജയൻ ഗവൺമെന്റും വന്നു. എത്ര യോഗം വിളിച്ചു. മലപ്പുറത്ത് യോഗം ചേർന്നു, തിരുവനന്തപുരത്ത് യോഗം ചേർന്നു, കളക്ടറേറ്റിൽ യോഗം ചേർന്നു. ഏത് മീറ്റിംഗ് നടത്തി കഴിഞ്ഞാൽ ഇത്രയും ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കാൻ എങ്ങനെ എടുക്കണമെന്ന് കേരളത്തിലെ മന്ത്രിമാർക്ക് അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഞാൻ പറയട്ടെ, MLA എന്നുള്ള നിലയ്ക്ക് ഇവിടുത്തെ CPMകാരോട് ഞാൻ പറയട്ടെ, MLA എന്നുള്ള നിലയ്ക്ക് ഞാൻ അതിനകത്ത് പരാജയമാണെങ്കിൽ എന്തേ 9 വർഷമായിട്ട് നിങ്ങൾക്ക് നടപ്പാക്കാൻ കഴിയാതെ പോയത്? നിങ്ങളെ വിമർശിക്കുന്നതിന് പകരം നിങ്ങൾ ജില്ലാ കമ്മിറ്റിയോ സംസ്ഥാന കമ്മിറ്റി ആരും ആവട്ടെ, നിങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് എന്തേ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാൻ MLAക്ക് കഴിയുന്നില്ല, ഞങ്ങൾ 9 വർഷമായി ഞങ്ങളിത് പരിഹരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പരിഹരിക്കാൻ കഴിയാത്തത് എന്താ? MLAക്ക് കീഴിൽ ഒരു ഡിപ്പാർട്ട്മെന്റും ഇല്ല. ഞാൻ മന്ത്രിയാണെങ്കിൽ എനിക്ക് കീഴിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടാവും. ആ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ആ ഡിപ്പാർട്ട്മെന്റിനകത്ത് നടക്കുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം മന്ത്രിക്കുണ്ടാകും. MLAക്ക്, ഒരു MLAക്കും അത്ര ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവില്ല. കാരണം MLA ഒരിക്കലും ഭരണത്തിന്റെ, അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നത് ഗവൺമെന്റാണ്, അതിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. അവിടെ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ആ ഗവൺമെന്റിനെ പറയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, CPMകാർ സമരം നടത്തേണ്ടത് യഥാർത്ഥത്തിൽ ഈ ഗവൺമെന്റിനെതിരാണ്. ഞങ്ങൾ ഈ ടൗൺ സ്ക്വയറിന്റെ കാര്യത്തിൽ നിരന്തര സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. മന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ, ടൂറിസം വകുപ്പ് മന്ത്രി വിചാരിച്ചു കഴിഞ്ഞാൽ തന്നെ പ്രൈവറ്റ് സെക്ടറിലേക്ക് പണം കൊടുക്കാൻ പറ്റും.
ഇപ്പൊ ഈ സ്ഥലം പഞ്ചായത്തിന് കൊടുക്കുന്ന കാര്യത്തിലാണ് ബുദ്ധിമുട്ട്. പഞ്ചായത്തായാലും ഗവൺമെന്റാണ്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആയാലും ഗവൺമെന്റാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പണം ചെലവഴിച്ച് ഒരുപാട് പദ്ധതികൾ നടത്താറുണ്ട്. പ്രൈവറ്റ് സെക്ടറിൽ പോലും നമ്മൾ പണം കൊടുക്കാറുണ്ട്. എന്തിന്, കടകംപള്ളി സുരേന്ദ്രൻ മന്ത്രിയായിരിക്കുമ്പോൾ തിരുവാലി അമ്പലത്തിന് ഫണ്ട് കൊടുത്തിട്ടുണ്ട്. അത് പഞ്ചായത്തിന്റെ സ്ഥലമല്ല, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് സ്ഥലമല്ല, അമ്പല കമ്മിറ്റിയുടെ സ്ഥലമാണ്. അപ്പോൾ ടൂറിസം വകുപ്പിന്റെ പണം ഉപയോഗിച്ച് പ്രവൃത്തി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, ആ ഡിപ്പാർട്ട്മെന്റ് പ്രവൃത്തി കഴിഞ്ഞാൽ പഞ്ചായത്തിന് ഇത് തിരിച്ചു കൊടുക്കുന്നതിൽ എന്താ ബുദ്ധിമുട്ട്? പക്ഷെ അതിനെക്കുറിച്ചൊന്നും കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനോ അതിനനുസരിച്ച് തീരുമാനമെടുക്കാനോ ഒരു സിറ്റിംഗ് കൊണ്ട് തീരുമാനിക്കാവുന്ന വിഷയമാണ്. ഒരൊറ്റ സിറ്റിംഗ് കാര്യങ്ങൾ പഠിച്ച് തീരുമാനിക്കേണ്ട വിഷയമാണ് ടൗൺ സ്ക്വയറിലേക്ക് പ്രശ്നം. അത് ഇങ്ങനെ വിമർശിക്കാനുള്ള ഒരു വേദിയാക്കി നിർത്തി അതിനനുസരിച്ച് ഒരു തീരുമാനവും എടുക്കാതെ ഈ ഗവൺമെന്റ് പോകുമ്പോൾ, അതുകൂടി ഞാൻ പറയട്ടെ, UDF government അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് തീരുമാനിക്കാൻ 6 മാസം വേണ്ട, ഒരൊറ്റ മാസം കൊണ്ട് ഈ ടൗൺ സ്ക്വയറിന്റെ തീരുമാനം ഞങ്ങൾ എടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പണിക്കൂലിയിൽ വൻ ഓഫറുകളുമായി സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega chain and bangle fest. ഈ ഓഫർ ജനുവരി 21 മുതൽ 31 വരെ മാത്രം. സഫ ജ്വല്ലറി.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.